കടലും കായലും നദികളും പുഴകളും വാണിജ്യ കനാലുകളും ചെറുതോടുകളും കൊണ്ട് സമൃദ്ധമായ ആലപ്പുഴ പാലങ്ങളുടെ കാര്യത്തിലും ഏറെ ശ്രദ്ധയാകർഷിച്ച പ്രദേശമാണ്. ഇവിടെ ഇതാ നഗരമധ്യത്തിൽ വാണിജ്യ കനാലിന് കുറുകെ മറ്റൊരു പാലത്തിന്റെ കൂടി നിർമ്മാണം വേഗത്തിലാക്കി പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കാൻ ഒരുങ്ങുകയാണ് അധികൃതർ. Newstar news തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ടിലേക്ക്. പാലങ്ങളുടെ നാടായ ആലപ്പുഴയിൽ പുനർനിർമ്മിച്ച മറ്റൊരു പാലം കൂടി എത്രയും വേഗം നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കി പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കാൻ ഒരുങ്ങുകയാണ് അധികാരികൾ. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് കേരള ഇറിഗേഷൻ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ 2024 നവംബറിലാണ് നൂറുകണക്കിന് കാൽനട യാത്രക്കാരും അതിലേറെ ചെറുതും വലുതുമായ വാഹനങ്ങൾ ഒരു കരയിൽ നിന്നും മറുകരയെ ആശ്രയിക്കാൻ സഞ്ചരിച്ചിരുന്ന വെള്ളാപ്പള്ളി പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടത്. ആലപ്പുഴ നഗരഹൃദയത്തിലെ പ്രധാന പാലങ്ങളിലൊന്നായ വെള്ളാപ്പള്ളി പാലത്തിന്റെ കൈവരികൾ തകർന്നും പാലത്തിലൂടെയുള്ള ഗതാഗതം ദുഷ്കരമായ സാഹചര്യത്തിലാണ് 2024 ഒക്ടോബറിൽ പഴയ പാലം പൊളിച്ചത്.
പഴയ പാലമെന്ന് പറയുന്നത് വളരെയേറെ ദുർഘടം പിടിച്ചിട്ടുള്ളൊരു പാലമായിരുന്നു. കാരണം ജനങ്ങൾക്ക് പോകാൻ തന്നെ പേടിപ്പെടുത്തുന്ന രീതിയിലായിരുന്നു അതിൻ്റെ പിന്നെ ശോചനീയാവസ്ഥ. അതെല്ലാം പരിഹരിച്ചുകൊണ്ട് ഇപ്പോൾ രണ്ട് സൈഡിലും കാൽനട യാത്രക്കാർക്കായിട്ട് 1.5 മീറ്റർ വീതിയിൽ കാൽനട യാത്രക്കാർക്കും ഏകദേശം 7 മീറ്ററോളം നീളമുള്ള ഒരു പാലമാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. ഇത് ജനങ്ങൾക്ക് ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടും എന്ന്, അതോടൊപ്പം തന്നെ സ്കൂൾ കുട്ടികൾക്കും എല്ലാവർക്കും ഇത് വളരെയേറെ പ്രയോജനപ്പെടുന്നതിന് വേണ്ടി ഉള്ള സംവിധാനമാണ് ഇപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത്.
സ്ഥലം എംഎൽഎ കൂടിയായ പി പി ചിത്തരഞ്ജന്റെ ഇടപെടലിൽ പഴയ പാലം പൊളിച്ച് കേവലം 5 മാസക്കാലം ആകുമ്പോഴേക്കും പുതിയ പാലത്തിന്റെ നിർമ്മാണം ഏകദേശം പൂർത്തിയായ രൂപത്തിലാണുള്ളത്. വീതി കൂടിയ അപ്രോച്ച് റോഡിന്റെ ടാറിംഗ് മാത്രമാണ് ഇനി നടക്കാനുള്ളത്. നിലവിൽ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളുടെ വേഗതയിൽ ടാറിംഗ് ജോലികൾ കൂടി തുടർന്നാൽ ഏപ്രിൽ അവസാനമോ മെയ് ആദ്യവാരമോ പുനർനിർമ്മിച്ച വെള്ളാപ്പള്ളി പാലം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കാൻ കഴിയുമെന്ന് അധികൃതരും സാക്ഷ്യപ്പെടുത്തുന്നു. കേവലം 3 മീറ്റർ വീതിയിൽ മാത്രം നേരത്തെ ഉണ്ടായിരുന്ന പാലത്തിനെ അപേക്ഷിച്ച് പുതിയ പാലത്തിന്റെ പടിഞ്ഞാറും കിഴക്ക് വശത്തുമായി 1.5 മീറ്ററോളം നടപ്പാതയോടെയാണ് പുതിയ പാലം നിർമ്മിച്ചിരിക്കുന്നത് എന്നത് കാൽനട യാത്രക്കാർക്ക് ഏറെ സന്തോഷം പകരുന്ന ഒന്നാണെന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, പഴയ പാലത്തെ അപേക്ഷിച്ച് നടപ്പാത കൂട്ടാതെ 7.5 മീറ്റർ വീതിയിലാണ് വാഹനങ്ങൾക്ക് സഞ്ചരിക്കുവാനായി റോഡ് ഒരുക്കിയിരിക്കുന്നത് എന്നതും എടുത്തു പറയേണ്ട വസ്തുതയാണ്.
നല്ല മനോഹരമായ ഒരു പുതിയ സംരംഭമാണ്, പുതിയ പാലമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല രസമുണ്ട് കാണാനും, നല്ല ഭംഗിയുണ്ട്, നടപ്പാതയുണ്ട്. നമ്മുടെ നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടി ഇത് വളരെ ഉപകാരപ്രദമാവും.
13.5 മീറ്ററാണ് പാലത്തിന്റെ ആകെ നീളം. 12ഓളം തൂണുകളാണ് പാലത്തെ ഉറപ്പിച്ചു നിർത്താൻ ഇവിടെ താഴ്ത്തിയിരിക്കുന്നത്. ഉയർത്തി നിർമ്മിച്ചിരിക്കുന്ന പാലമായതിനാൽ തന്നെ പാലത്തിനടിയിലൂടെ ബോട്ടുകൾക്ക് സഞ്ചരിക്കാവുന്ന തരത്തിലാണ് നിർമ്മാണം. അത്തരത്തിൽ കനാൽ വാർഡിനെയും CV വാർഡിനെയും ബന്ധിപ്പിക്കുന്ന തരത്തിൽ നാട്ടുകാരുടെയും പാലത്തെ ആശ്രയിച്ചിരുന്ന സഞ്ചാരികളുടെയും നിരന്തര അഭ്യർത്ഥന ചെവിക്കൊണ്ട് ജനപ്രതിനിധികളുടെയും ബന്ധപ്പെട്ട വകുപ്പിന്റെയും കൃത്യമായ ഇടപെടലിൽ ഏകദേശം 2 കോടി 80 ലക്ഷം രൂപ ചെലവിൽ മറ്റൊരു പാലം കൂടി വേഗത്തിൽ പൂർത്തിയാക്കി നാടിന് സമർപ്പിക്കാനൊരുങ്ങുകയാണ് അധികാരികൾ. Newstar news, Alappuzha.